നമ്മുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളായ ഫേസ്ബുക്ക്, വാട്സപ്പൊക്കെ ഒന്ന് തുറന്നു നോക്കിയപ്പോൾ ഇന്ന് കണ്ട ഫോട്ടോസുകളിൽ കൂടുതലും നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിൻ്റെ മൊട്ടത്തലയിൽ മൊട്ട എറിഞ്ഞ് പൊട്ടിച്ച ഫോട്ടോസുകളും ചിത്രങ്ങളുമാണ് കുറേ കാണാനിടയായത്. അപ്പോൾ എന്തേപ്പത് ഇയാളെ തലമക്ക് ഇങ്ങനെ മൊട്ട എറിയാനുള്ള കാരണം എന്നുള്ളത് ഒരു പിടുത്തം കിട്ടിയില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് പിന്നെ ഒരു വാർത്ത കേട്ടത്, ഈ അരുൺകുമാറിനെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ അരുൺകുമാർ കഴിഞ്ഞ ദിവസത്തെ ചാനൽ വാർത്തയിൽ ഈ ബോച്ചോയുടെ അറസ്റ്റുമായി കൊണ്ട് ബന്ധപ്പെട്ട കേസുമായി റിപ്പോർട്ടർ ചാനലിൽ അവതാരകനായി അദ്ദേഹം ചർച്ച നടത്തുമ്പോൾ ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് രാഹുൽ ഈശ്വറുമുണ്ട്. ഈ രാഹുൽ ഈശ്വർ ഈ ബോച്ചെ വിഷയത്തിൽ ആ നടിയുടെ വേഷവിധാനങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഉടുക്കണോ ഉടുക്കണ്ടേ, എന്ത് ഉടുക്കണമെന്നുള്ളതൊക്കെ ആ നടിയുടെ ചോയ്സ് അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ന്യായീകരണം ഈ രാഹുൽ ഈശ്വറായിട്ട് വലിയ തർക്കം ഈ അരുൺകുമാർ നടത്തുന്നതായിട്ട് കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. എന്നാൽ ഇന്നത്തെ വാർത്തകളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ കണ്ടത് സമാനമായ ഒരു കേസിൽ ഈ അരുൺകുമാറിനെതിരെ കേസെടുത്തതായിട്ടാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സ്കൂൾ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടിങ്ങും കാര്യം വാർത്തകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ വാർത്തക്കിടയിൽ ഈ അരുൺകുമാർ സഭ്യമല്ലാത്ത രീതിയിൽ ദ്വയാർത്ഥം വരുന്ന രൂപത്തിൽ എന്തോ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ ബോച്ചോയുടെ കേസിൽ ആ നടിക്ക് വേണ്ടി വാദിച്ച ആളാണ് ഇന്നിപ്പോൾ സമാനമായ അതേ കേസിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ വാർത്തയും കൂടി ഒന്ന് കേട്ടോളി. വാർത്തയും കേട്ട് കഴിഞ്ഞ് ക്ലോസ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതും കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
റിപ്പോർട്ടർ ചാനലിനെതിരെ കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ. കലോത്സവ റിപ്പോർട്ടിംഗിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിനാണ് കേസ്. അരുൺകുമാർ സഭ്യമല്ലാത്ത രീതിയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന് കമ്മീഷൻ പറഞ്ഞു. കെ ജി കമലേഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. കെ ജി കമലേഷ്, എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ആ, അമ്പിളി, തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനിടെ റിപ്പോർട്ടർ ടി വിയുടെ റിപ്പോർട്ടിങ്ങിനിടയിലുള്ള ഒരു വീഡിയോ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ വലിയ രീതിയിൽ ആ, വിമർശന വിധേയമാകുന്നുണ്ട്. ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചയാകുന്നുണ്ട്. അതിനിടയിലാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആ, കെ വി മനോജ് കുമാർ സ്വമേധയാ കേസെടുത്തത്. കലോത്സവത്തിൽ പങ്കെടുത്ത് ഒപ്പന അവതരിപ്പിച്ചതിൽ മണവാട്ടിയായി വേഷമിട്ട ഒരു കുട്ടിയോട് റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ ഷാബാസ് നടത്തുന്ന ഒരു സംഭാഷണത്തിലാണ് ദ്വയാർത്ഥ പ്രയോഗമുണ്ടെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കണ്ടെത്തിയത്. ആ ഒരു റിപ്പോർട്ടിങ്ങിൽ മാത്രമല്ല, അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് നടന്ന വാർത്താവരണത്തിൽ ആ, റിപ്പോർട്ടർ ടി വിയിലെ അരുൺകുമാർ സഭ്യമല്ലാത്ത ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നും ആ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും കേസെടുക്കുകയാണെന്നും കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയോട് ആ, റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ആ, ചാനൽ മേധാവിയോടും റിപ്പോർട്ട് ആവശ്യ അടിയന്തരമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ.